ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു രാജ്യം വീണ്ടും യുദ്ധത്തിന്റെ കനലുകളിൽ എരിഞ്ഞടങ്ങുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, ലക്ഷങ്ങൾ പലായനം ചെയ്തു. ഒരു വംശീയ ഉന്മൂലനം വീണ്ടും അരങ്ങേറുന്നു. ലോകം ഇതിനെക്കുറിച്ച് അധികം സംസാരിക്കുന്നില്ല. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സുഡാനെക്കുറിച്ചാണ്. എന്താണ് അവിടെ നടക്കുന്നത്? എന്തുകൊണ്ട് ലോകം മൗനം പാലിക്കുന്നു? അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. അതിനു മുൻപ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ തുടർന്ന് കാണുക.
സുഡാൻ എന്ന രാജ്യം എന്നും പ്രതിസന്ധികളുടെ ഒരു സംഗമഭൂമിയായിരുന്നു. 1956-ൽ സ്വാതന്ത്ര്യം ലഭിച്ചതുമുതൽ സുഡാൻ വടക്കും തെക്കുമുള്ള ജനവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളാൽ കലുഷിതമായിരുന്നു. നീണ്ട ആഭ്യന്തര യുദ്ധങ്ങൾക്കൊടുവിൽ 2011-ൽ ദക്ഷിണ സുഡാൻ ഒരു പ്രത്യേക രാജ്യമായി വേർപിരിഞ്ഞു.
ആഫ്രിക്കൻ വംശീയ വിഭാഗങ്ങൾക്കെതിരെ നടന്ന ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളിലൊന്നായിരുന്നു Darfur വംശഹത്യ. അന്നത്തെ പ്രസിഡന്റ് ഒമർ അൽ ബഷീർ ഇതിന് നേതൃത്വം നൽകി. പതിനായിരങ്ങളാണ് അന്ന് മരിച്ചു വീണത്. 3 പതിറ്റാണ്ടോളം രാജ്യം ഭരിച്ച അൽ ബഷീർ 2019-ൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ സൈനിക അട്ടിമറിയിലൂടെ പുറത്തായി. ഇതോടെ സുഡാനിൽ ഒരു സൈനിക സിവിലിയൻ ട്രാൻസിഷണൽ ഗവൺമെന്റ് നിലവിൽ വന്നു. എന്നാൽ അധികാരമാർക്കെന്ന ചോദ്യം മാത്രം അവിടെ അവശേഷിച്ചു. നിലവിലെ സംഘർഷത്തിന്റെ പ്രധാന കാരണം സൈന്യത്തിലെ രണ്ട് ശക്തരായ ജനറൽമാർ തമ്മിലുള്ള അധികാര വടംവലിയാണ്. സുഡാനീസ് ആംഡ് ഫോഴ്സസ്, രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യം. ഇതിന്റെ തലവൻ ജനറൽ അബ്ദുൽ ഫത്തഹ് അൽ ബുർഹാനാണ്. ഇദ്ദേഹമാണ് നിലവിൽ സുഡാന്റെ പരമോന്നത ഭരണാധികാരി. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ്, ഒരു അർദ്ധസൈനിക വിഭാഗം. ഇതിന്റെ തലവൻ ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോ അഥവാ ഹെമെറ്റി ആണ്. Darfur വംശഹത്യ നടത്തിയ ജൻജവീദ് മിലിഷ്യയിൽ നിന്നാണ് RSF വളർന്നുവന്നത്. 2023 ഏപ്രിൽ മാസത്തിൽ RSFിനെ SAFിൽ ലയിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോഴത്തെ യുദ്ധത്തിന് തിരികൊളുത്തിയത്. അധികാരം പൂർണ്ണമായി സൈന്യത്തിന് കൈമാറുന്നതിലെ തർക്കങ്ങൾ സുഡാനെ വീണ്ടും ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിട്ടു.
ഈ യുദ്ധം വെറും സൈനിക പോരാട്ടമല്ല, ഇത് മനുഷ്യക്കുരുതിയാണ്. തലസ്ഥാനമായ ഖാർത്തൂമിൽ RSF SAF സൈനികർ തമ്മിൽ നടന്ന തെരുവുയുദ്ധങ്ങൾ നഗരത്തെ പൂർണ്ണമായി തകർത്തു. പൗരന്മാർ ഭയന്നോടി. Darfur മേഖലയിലാണ് ഏറ്റവും ക്രൂരമായ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. RSF ചില ആഫ്രിക്കൻ വംശീയ വിഭാഗങ്ങളെ മാത്രം തിരഞ്ഞുപിടിച്ച് കൂട്ടക്കൊല നടത്തുന്നു. ഇത് 2003-ലെ വംശഹത്യയുടെ ആവർത്തനമാണെന്ന് ഐക്യരാഷ്ട്രസഭയും മനുഷ്യാവകാശ സംഘടനകളും പറയുന്നു.
ജനങ്ങൾ വെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവ ലഭ്യമല്ലാതെ കഷ്ടപ്പെടുന്നു. സുഡാനിൽ നിന്ന് അയൽ രാജ്യങ്ങളായ ചാഡ്, ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്തത്. സുഡാനിലെല്ലാം സംഭവിക്കുമ്പോഴും ലോകരാജ്യങ്ങളുടെ പ്രതികരണം ദുർബലമായിരുന്നു. America, European Union, African Union തുടങ്ങിയവർ സംഘർഷത്തെ അപലപിക്കുകയും ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാനുഷിക സഹായം നൽകുന്നുമുണ്ട്. യുക്രൈൻ യുദ്ധം പോലുള്ള മറ്റ് ആഗോള വിഷയങ്ങളിൽ ലോകം ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ സുഡാനിലെ പ്രതിസന്ധിക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ല. പല രാജ്യങ്ങൾക്കും സുഡാനിലെ സൈനിക നേതാക്കളുമായി ബന്ധങ്ങളുള്ളതിനാൽ ശക്തമായ നിലപാടെടുക്കാൻ മടിക്കുന്നു. UAE, Russia തുടങ്ങിയ രാജ്യങ്ങൾക്ക് സുഡാനിലെ തന്ത്രപ്രധാനമായ സ്ഥാനത്തും സ്വർണ്ണ നിക്ഷേപങ്ങളിലും താൽപ്പര്യമുണ്ട്. ഇത് സമാധാന ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നു. സുഡാനിലെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ പ്രധാന ശ്രദ്ധ അവിടെ കുടുങ്ങിക്കിടന്ന പതിനായിരക്കണക്കിന് ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായി രാജ്യത്തേക്ക് തിരികെ എത്തിക്കുക എന്നതായിരുന്നു. ഇന്ത്യൻ സൈന്യവും വിദേശകാര്യ മന്ത്രാലയവും സംയുക്തമായി നടത്തിയ ഈ ബൃഹത്തായ ദൗത്യമാണ് Operation Kaveri. നിരവധി വിദേശരാജ്യങ്ങളിലെ പൗരന്മാരെയും ഇന്ത്യ ഈ ദൗത്യത്തിലൂടെ രക്ഷപ്പെടുത്തി. സുഡാനിലെ സൈനിക നേതാക്കൾ തമ്മിലുള്ള പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നും എത്രയും വേഗം സമാധാനപരമായ അന്തരീക്ഷം പുനഃസ്ഥാപിക്കണം എന്നുമാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്.
സുഡാൻ ഒരു പരാജയപ്പെട്ട രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യജീവന് വിലയില്ലാത്ത ഒരു യുദ്ധഭൂമി. ഈ ദുരന്തം അവസാനിക്കണമെങ്കിൽ UN പോലുള്ള ആഗോള സ്ഥാപനങ്ങൾ കൂടുതൽ ശക്തമായി ഇടപെടണം. ഈ വീഡിയോയുടെ ലക്ഷ്യം ഈ വിഷയത്തിൽ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നതാണ്. സുഡാനെ മറന്നുപോകാൻ ലോകത്തെ അനുവദിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വിഷയം കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു പ്രധാന വിഷയവുമായി കാണാം. അതുവരെ ബൈ.